ഹായ് എവരിവൺ, ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ വടക്കേക്കാട് സൈറ്റിലാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ട്രഡീഷണൽ ആയ രീതിയിൽ പ്ലാസ്റ്ററിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമെന്റും മണലും ഉപയോഗിച്ചിട്ട് പ്ലാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ആരും സിമെന്റ് മണലും തേടി പോകേണ്ടതില്ല. പ്ലാസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പുതിയൊരു ഐറ്റം നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നതിനാണ് ഇന്നത്തെ എന്റെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മൾ ഇത്രയും കാലം ചെയ്തു വന്നിരുന്നത് ട്രഡീഷണൽ രീതിയിലുള്ള പ്ലാസ്റ്ററിംഗ് ആണ്.
സൂപ്പർ സാൻഡും
സിമെന്റും മിക്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സാധാരണ പ്ലാസ്റ്ററിങ് ചെയ്തെടുക്കാറ് അല്ലെ? അപ്പോ ഇപ്പോ ആ ഒരു പ്ലാസ്റ്ററിങ് ചെയ്യുന്ന രീതിയിൽ വലിയൊരു മാറ്റം എന്നല്ല, അഡ്വാൻസ്ഡ് ആയ ഒരു കാര്യം കൂടിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, എന്റെ ഈ പുറകിലുള്ള ഈ ഒരു ചുമര്, ഇതിന്റെ ഒരു ഫിനിഷിംഗ് എത്രത്തോളമാണെന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ നമ്മൾ ഒരു പ്ലാസ്റ്ററിങ്, സിമെന്റ് പ്ലാസ്റ്ററിങ് ചെയ്ത സമയത്ത് ചെറിയ ചെറിയ ഹോൾസ് നമുക്കതിൽ കാണാൻ പറ്റും. ഇത് വളരെ ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ആണ് നമുക്കിതിന് കിട്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മൾ ഇതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറയാൻ പോണത്. അപ്പൊ നമുക്ക് ആ കാര്യം എന്താന്നുള്ളത് കാണാം. മാക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ Express Plast എന്ന് പറയുന്ന മെറ്റീരിയൽ ആണ് നമ്മൾ ഇന്ന് പ്ലാസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത്.
ഇതാണ് നമുക്ക് വന്നിട്ടുള്ള പുതിയ item, PJ Max Express Plast. ഇത് വെച്ചിട്ടാണ്, ഇത് വൺ ബാഗ് വരുന്നത് 40 kg ആണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇവിടുത്തെ പ്ലാസ്റ്ററിങ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ള രീതികളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ആദ്യം ഒന്നും ചെയ്യാനില്ല, ഇതിൽ എല്ലാ കണ്ടന്റും ഇതിൽ തന്നെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ അത് പൊട്ടിച്ച് അതിലേക്ക് ആവശ്യമായ വെള്ളം ആഡ് ചെയ്തിട്ട് ഒരേ റേഷ്യോയിൽ നമ്മൾ ഇന്നർ പ്ലാസ്റ്ററും ഔട്ടർ പ്ലാസ്റ്ററിങ്ങും സീലിംഗ് പ്ലാസ്റ്ററും എല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ വളരെ ഈസിയാണ്. നമുക്ക് സാധാരണ സിമെന്റും മണലും മിക്സ് ചെയ്തിട്ടുള്ള പ്ലാസ്റ്ററിങ് മെത്തേഡ് എന്ന് പറയുന്നത് 1:6, 1:9, 1:12 അങ്ങനെയുള്ള റേഷ്യോകളിലാണ് നമ്മൾ സാധാരണ ഔട്ടർ ഇന്നർ സീലിംഗ് ഒക്കെ തരംതിരിച്ച് ചെയ്യാറുള്ളത്. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമില്ല, ഒരൊറ്റ റേഷ്യോ ആണ്. ആ ഒരൊറ്റ ഒരു മിക്സ്, വെള്ളം ചേർത്തിട്ടുള്ള മിക്സ് ഫസ്റ്റ് ഗ്രൗട്ട് രൂപത്തിലാക്കി കുറച്ച് വെള്ളം കൂട്ടി അത് ആദ്യം ചുമരിലേക്ക് അപ്ലൈ ചെയ്യണം. ആദ്യം നനച്ചെടുക്കണം ചുമര്, എന്നിട്ട് അതിലേക്ക് ഈ ഗ്രൗട്ട് അപ്ലൈ ചെയ്യണം. നമ്മളിവിടെ എംബ്രിക്ക് കൊണ്ടുള്ള കൺസ്ട്രക്ഷനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എംബ്രിക്ക് കൊണ്ടുള്ള ചുമരിലേക്ക് കുറച്ചും കൂടെ ഡ്രൈ ആയിട്ടുള്ള സർഫസ് ആയിരിക്കും. അപ്പോൾ അതിലേക്ക് ഈ ഒരു ഗ്രൗട്ട് നല്ല രീതിയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്ലാസ്റ്ററിങ് എന്ന് പറയുന്ന ആ മെത്തേഡിലേക്ക് കടക്കുന്നത്. ഇനി ആവശ്യാനുസരണം ഒരു പ്ലാസ്റ്ററിങ്ങിന് വേണ്ട മിക്സിൽ ഈ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനുശേഷം ഒരു സെക്കൻഡ് ലെയർ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആ ഒരു രീതിയിലേക്ക്, കാരണം ഫസ്റ്റ് നമ്മൾ ഗ്രൗട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്, ഗ്രൗട്ട് രൂപത്തിലുള്ള ഒരു മിക്സാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം പ്ലാസ്റ്ററിങ്ങിന് ആവശ്യമായ വെള്ളത്തിൻ്റെ റേഷ്യോ ചേർത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം അത് ചുമരിലേക്ക് ഇട്ട് കൊടുക്കുക, പ്ലാസ്റ്റർ ചെയ്തെടുക്കുക.
ഇത് ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നോർമൽ പ്ലാസ്റ്ററിങ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് വേസ്റ്റ് പോകുന്നുണ്ട്. പക്ഷേ ഇതാവുമ്പോൾ ഇതിലൊരു ബൈൻഡിങ് പാർട്ടിക്കിൾസ് കൂടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ബൈൻഡിങ് മെറ്റീരിയൽ ആയിട്ട് കൂടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ നല്ല ലേബർ കോസ്റ്റ് നമുക്ക് കുറച്ചും കൂടെ ലാഭമാണ്. ഒരു ദിവസത്തിൽ കമ്പയറിങ് നോർമൽ പ്ലാസ്റ്ററിങ്ങിനെ അപേക്ഷിച്ചിട്ട് ഒരു ദിവസം ഓൾമോസ്റ്റ് കവറേജ് കിട്ടും. പിന്നെ രണ്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ഐറ്റം ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരാൻ കഴിയും. പക്ഷേ നോർമൽ പ്ലാസ്റ്ററിങ്ങിന് മണൽ വേറെ ഇടത്തുനിന്നും സിമെൻറ്റ് വേറെ ഇടത്തുനിന്നും വാങ്ങി കൊണ്ടുവരേണ്ടതുണ്ട്. ആ ഒരു നമ്മളുടെ വണ്ടി ലോഡിൻ്റെ ചാർജ് നമുക്ക് കുറഞ്ഞു കിട്ടും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇതുകൊണ്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് വളരെ സ്മൂത്ത് ഫിനിഷിംഗ് ആണ് കേട്ടോ. അതൊരു രക്ഷയുമില്ലാത്ത കാര്യം. നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ആണ് തൂക്കൊക്കെ വെച്ച് കറക്റ്റ് ചെയ്ത് തേച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയതോട് കൂടിയിട്ട് നമുക്ക് വളരെ ഈസിയാണ് പ്ലാസ്റ്ററിങ്ങിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. നമുക്ക് മണൽ വെയിറ്റ് ചെയ്തിരിക്കേണ്ട, മണൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ സൂപ്പർ സാൻഡും എം സാൻഡും വെച്ച് മിക്സ് ചെയ്യുന്നതിന് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റ ഐറ്റം വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. നല്ലൊരു ഔട്ട്പുട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് ഓൾറെഡി കഴിഞ്ഞ ഒരു ഭാഗമാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. നനച്ചിട്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. വളരെ സ്മൂത്ത് ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. എനിക്ക് മുകളിൽ സീലിംഗ് ചെയ്യുന്നതൊന്നും കാണിക്കാൻ ഇതിൽ പറ്റിയിട്ടില്ല. സ്കഫോൾഡൊക്കെ വെച്ചുകൊണ്ട് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് ഞാൻ ആ ഭാഗം എടുക്കാത്തത്. അപ്പോൾ ഇത്രയും പോർഷൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു നോർമൽ പ്ലാസ്റ്ററിങ്ങും PJന്റെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇന്ന് നമ്മൾ പുതിയൊരു കാര്യമാണ് പരിചയപ്പെട്ടത്. നമുക്കറിയാം, നമ്മളെല്ലാവരും ഭയങ്കര സഫർ ചെയ്യണ ഒരു കാര്യമാണ്. നല്ല ലേബേഴ്സിനെ കിട്ടണം, അതുപോലെ തന്നെ നല്ല മെറ്റീരിയൽസ് കിട്ടണം, നല്ല മണൽ കിട്ടണം. ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് തേച്ചെടുക്കാൻ പറ്റുള്ളൂ അല്ലെ? ഈ ഒരൊറ്റ മെറ്റീരിയൽ കൊണ്ട് നമുക്ക് വളരെ കുറഞ്ഞ ലേബേഴ്സിനെ കൊണ്ടും അതുപോലെ തന്നെ വളരെ കുറഞ്ഞ വർക്കിംഗ് ഡേയ്സും മതി ഈ ഒരു പ്ലാസ്റ്ററിങ് നമുക്ക് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ഇത് ഒരു ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. കാരണം ഇങ്ങനെ നമുക്ക് ഇനി ഇതിന്റെ മുകളിൽ നമുക്ക് പുട്ടി അപ്ലൈ ചെയ്യാതെ ഡയറക്റ്റ് നമുക്ക് പ്രൈമർ അടിച്ച് പെയിന്റ് ചെയ്യാവുന്നതാണ്. അത്രയും നല്ലൊരു ഫിനിഷിംഗിലാണ് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ സാധാരണ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നനച്ചെടുത്തിട്ട് ആ ഒരു സമയത്ത് തന്നെ നമ്മൾ പ്ലാസ്റ്ററിങ് അപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാൽ ഇതിന് നമ്മൾ 24 hours before വേണം
ഇതെപ്പോഴും നനച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ഒരു തലേ ദിവസം നനച്ചെടുത്തിട്ട് വേണം ആ ഒരു ചുമരിന്റെ ഭാഗം തേച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം. പുതിയൊരു വീഡിയോ ടോപ്പിക്കായിട്ട് വീണ്ടും കാണുന്നവരേക്കും it's me Aneesha Kallarakkal.